നമസ്കാരം, എല്ലാവർക്കും ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിവാഹിതയായ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന പേരിൽ ബലാത്സംഗ case കൊടുക്കാൻ കഴിയുമോ? ഈ അടുത്ത കാലത്തായി നിങ്ങൾ ഇങ്ങനത്തെ വാർത്തകളൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം സുപ്രീം കോടതി പറയുന്നത് ഇല്ല എന്നാണ്. അതാണ് സുപ്രീം കോടതിയുടെ പുതിയ വിധി. നമ്മുടെ ഈ കേരളത്തിലും ഒരു യുവ രാഷ്ട്രീയ പ്രവർത്തകനെതിരായി ചിലർ ഇതുപോലെ case കൊടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കോടതി വിധി സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങളിലും വ്യക്തിബന്ധങ്ങളെക്കുറിച്ചുള്ള നിയമപരമായ കാഴ്ചപ്പാടുകളിലും വലിയൊരു മാറ്റത്തിന് വഴിവെക്കുന്ന ഒരു വിധി 2026 ഫെബ്രുവരി 5-ന്, അതായത് ഈ കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന വിവരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുവാനുള്ളത്. ഇനി നമുക്ക് ഈ case എന്താണെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് കോടതി ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിയത്? ഈ വിധി സമൂഹത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? നമുക്ക് പരിശോധിക്കാം. ഈ വിധിക്ക് ആസ്പദമാകുന്ന case നടക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. കേസിലെ പരാതിക്കാരിയും പ്രതിയും അഭിഭാഷകരാണ്. അതായത് വാദിയും പ്രതിയും വക്കീലന്മാരാണെന്നുള്ള കാര്യം ഓർക്കുക. അത് ഈ കേസിന്റെ ഗൗരവം വല്ലാതെ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പരാതിക്കാരിയായ സ്ത്രീ 2011 വിവാഹിതയായ വ്യക്തിയാണ്. ഭർത്താവുമായുള്ള വിവാഹമോചന ഹർജി കോടതിയുടെ പരിഗണനയിലാണെങ്കിലും നിയമപരമായി അവരുടെ വിവാഹബന്ധം ഇതുവരെ വേർപെട്ടിട്ടില്ല. 2022 മുതൽ അവർ സഹപ്രവർത്തകനായ മറ്റൊരു അഭിഭാഷകനുമായി പ്രണയത്തിലാവുകയും ശാരീരിക ബന്ധം പുലർത്തുകയും ചെയ്തു പോന്നു. എന്നാൽ 2025 ആ ബന്ധം തകർന്നു. അപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ എന്നെ പീഡിപ്പിച്ചു എന്നാരോപിച്ച് ഈ ലേഡി വക്കീൽ പോലീസിൽ പരാതി നൽകി. ഇവിടെ വാദിയും പ്രതിയും വക്കീലന്മാരാണെന്ന കാര്യം ഒരിക്കൽ കൂടി ഓർക്കണം. ഈ FIR റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ വിധി പ്രസ്താവിച്ചത്. കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് 1955 ഹിന്ദു വിവാഹ നിയമത്തിലെ സെക്ഷൻ 5 ആണ്. ഈ നിയമപ്രകാരം പങ്കാളി ജീവിച്ചിരിക്കെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് നിയമവിരുദ്ധമാണ്. പരാതിക്കാരി നിയമപരമായി വിവാഹിതയായിരിക്കെ മറ്റൊരു വിവാഹം കഴിക്കാൻ അവർക്ക് അർഹതയില്ല. നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം, അതായത് വിവാഹം പോലെയുള്ള ഒന്ന് വാഗ്ദാനം ചെയ്തു എന്ന് പറയുന്നത് നിയമപരമായി അതുകൊണ്ട് നിലനിൽക്കില്ലെന്ന് കോടതി നിരീക്ഷിച്ചു, വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്ന വാദം ഇവിടെ ഉന്നയിക്കാൻ കഴിയില്ല. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പ്രണയബന്ധങ്ങൾ തകരുമ്പോൾ ക്രിമിനൽ നിയമത്തെ ആയുധമാക്കുന്നതിനെതിരെ കോടതി ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു എന്നതാണ്. ഇത് ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ഒരു ബന്ധം വഷളായ case മാത്രമാണെന്നും അല്ലാതെ ബലാത്സംഗമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഇരുവരും വിദ്യാസമ്പന്നരും നിയമം അറിയാവുന്നവരുമാണ്. വിവാഹം നടക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ബന്ധത്തിലേർപ്പെട്ടിട്ട് പിന്നീട് വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്നത് വിശ്വസനീയമല്ലെന്നും കോടതി കൂട്ടിച്ചേർത്തു.
ഈ വിധി കേൾക്കുമ്പോൾ കേരളത്തിലുള്ള ചില വ്യാജ ആരോപണ തൊഴിലാളികൾ കടുത്ത മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, നിയമപരമായി വിവാഹിതരായവർ മറ്റു ബന്ധങ്ങളിൽ ഏർപ്പെടുകയും അത് തകരുമ്പോൾ ബലാത്സംഗ case നൽകുകയും ചെയ്യുന്ന പ്രവണതയ്ക്കെതിരെയുള്ള ശക്തമായ ഒരു താക്കീതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ വിധി. ക്രിമിനൽ നിയമങ്ങൾ വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ളതല്ല എന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം പൗരന്മാർക്ക് ബഹുമാനപ്പെട്ട കോടതിയിലുള്ള വിശ്വാസം ഈ വിധിയിലൂടെ വർദ്ധിക്കുകയും ചെയ്യുകയാണ്. ഈ വിധിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിയമപരമായ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.